മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്ക് കൈയടിച്ചുകൊണ്ട് ma yusuff ali രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ ഉൾപ്പെടെയുള്ള സകല മോദി വിരുദ്ധർക്കും എങ്ങനെയാണ് സഹിക്കാൻ സാധിക്കുക? ma yusuff ali എന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സിപ്പ ഇന്ത്യയായിട്ട് സിപ്പ ഈ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നത് ഇന്ത്യക്ക് ഗുണമാണ്. ഒരുപാട് സാധനങ്ങൾ യൂറോപ്പിലേക്ക്, ഗൾഫിൽ തന്നെ യു എ ഇ ആയിട്ട് സൈൻ ചെയ്തിട്ടുണ്ട്, ഒമാനായിട്ട് സൈൻ ചെയ്തിട്ടുണ്ട്, ഇനിയും പല ഗൾഫ് രാജ്യങ്ങളും സൈൻ ചെയ്യും. അപ്പോൾ അതൊക്കെ ഇന്ത്യക്ക് വളരെ ഉപകാരമാണ്. ഇന്ത്യയുടെ ഫ്യൂച്ചർ ജനറേഷനും വളരെ ഉപകാരമാണ്. അത് വളരെ ഒരു വിഷനോട് കൂടിയിട്ടാണ് ഈ അഗ്രിമെൻറ്റുകളൊക്കെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഉപകാരപ്പെടുന്നത് ഇപ്പോഴത്തെ ജനറേഷനും ഫ്യൂച്ചർ ജനറേഷനുമാണ്. ഇന്ത്യ എക്കണോമി സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ എക്കണോമി സ്ട്രോങ് ആണ്. ഒരു നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം ഭക്ഷണം, അരി, അതുപോലെ rice, tea, sugar, vegetables, fruits എല്ലാം നമ്മൾ എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഇന്നലെ ഒരുപാട് നമ്മുടെ സ്റ്റേറ്റ് മിനിസ്റ്റേഴ്സിനെ കാണുകയാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഫുഡ് പ്രോസസ്സിങ് ആൻഡ് അഗ്രികൾച്ചർ സെക്രട്ടറിനെ കാണും. അവിടെ അവരൊക്കെ ഇപ്പോൾ അഗ്രികൾച്ചറിലാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സാധനം വീണ്ടും എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ ആയതുകൊണ്ട് നമ്മളെ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു മഹാരാജ്യമാണ്. ആർക്കും ഒന്നിനും ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം we are growing, India is growing. Young ജനറേഷനാണ്, യങ് പോപ്പുലേഷനാണ്. സാധനങ്ങൾ ഇനി ഒരുപാട് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ food food festival, food Gulf food സന്ദർശിക്കണം. അതിൽ പുതിയ പുതിയ യങ് യങ് ജനറേഷൻ, പുതിയ പുതിയ ഇന്നോവേഷനായിട്ട് ഇന്ത്യ പവലിയനിൽ നിങ്ങൾ പോകണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങൾ കേട്ടില്ലേ, വ്യാപാരം എന്താണ് എന്ന് അറിയുന്ന ഓരോ ആളുകളും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ക്ക് വേണ്ടി കൈയടിച്ചോണ്ടിരിക്കുക. ഇന്ത്യ യൂറോപ്പ് വ്യാപാര കരാർ ഇന്ന് മാത്രമല്ല നാളേക്കും, അതായത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് നമ്മുടെ പ്രധാനമന്ത്രി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് എന്ന് വിളിച്ചു പറയുന്നത് ma yusuff അലിയാ. ഇതൊക്കെ കേരളത്തിലെ മോദി വിരുദ്ധർക്ക് എങ്ങനെയാ സഹിക്കാൻ സാധിക്കുക? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാറാണ് നമ്മുടെ രാജ്യത്തിപ്പോ നടന്നിട്ടുള്ളത്. അത് എത്രത്തോളം നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടാണ്, നമ്മുടെ രാജ്യത്തിന് എത്രത്തോളം മൂല്യമാണ് നമ്മുടെ പ്രധാനമന്ത്രിയാൽ നമ്മുടെ രാജ്യത്തിൽ ലഭിച്ചത് എന്ന് ma yusuff ali പോലും വിളിച്ചു പറയാ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടെ രാജ്യം ഒരു വികസിത ഭാരതമാവുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞ സമയത്ത് പുച്ഛിച്ചിരുന്ന സകലരും ഇപ്പോ എന്തു പറയുന്നു? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാറിൽ നമ്മുടെ രാജ്യം നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തോടുകൂടി ഒപ്പുവെച്ചിരിക്കുന്നു. ma yusuff ali എടുത്തു പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളൊരു മഹാരാജ്യമാണ് നമ്മുടെ ഭാരതം. ഇവിടെ നിന്നാണ് ഭക്ഷ്യവസ്തുക്കൾ, പച്ചക്കറി, അതായത് ഓരോ മേഖലയും അരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കയറ്റുമതി ചെയ്യുന്നു. നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് അവരുടെ ആവശ്യം കഴിഞ്ഞിട്ടും നമ്മൾ അത് കയറ്റുമതി ചെയ്യുന്നു. ഇത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ma yusuff ali വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം എന്താ ഇവിടെ വിളിച്ചു പറയുന്നത്? രാഹുൽ ഗാന്ധി എന്താ ഇരുപത്തിനാല് മണിക്കൂറും ഡൊണാൾഡ് ട്രംപ് വിളിച്ചു പറഞ്ഞത് ഏറ്റുപിടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചത്ത എക്കണോമിയാണ് ഭാരതത്തിൽ, ഇന്ത്യയിൽ ചത്ത എക്കണോമിയാണ് എന്ന ഒരു ഉളുപ്പുമില്ലാതെ രാഹുൽ ഗാന്ധി നിരന്തരം വിളിച്ചു പറയുന്നത് ആർക്ക് വേണ്ടി? ഡൊണാൾഡ് ട്രംപിന് വേണ്ടി. ഈ ഡൊണാൾഡ് ട്രംപ് നമ്മുടെ രാജ്യത്തിനെതിരെ വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരാളാ. നമ്മുടെ രാജ്യം നശിക്കണമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്ന ഡൊണാൾഡ് ട്രംപ് വിളിച്ചു പറയുന്നത് കേട്ടിട്ടാണ് രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്ത് ചത്ത എക്കണോമിയാണെന്ന് വിളിച്ചു പറയുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ, ഇരുപത്തിയേഴ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ യൂണിയൻ വന്നിട്ടാണ് നമ്മുടെ രാജ്യവുമായിട്ട് ഒപ്പുവെച്ചത്. എന്തേ ചത്ത എക്കണോമിയിലേക്ക് ആരെങ്കിലും വരുമോ? സ്വന്തം ക്യാഷ് എടുത്ത് ചത്തൊരു എക്കണോമിയിലേക്ക് ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യോ? എന്നാൽ രാഹുൽ ഗാന്ധി അത് ചെയ്യും. ഷെയർ മാർക്കറ്റിൽ, ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ കോടിക്കണക്കിന് രൂപ രാഹുൽ ഗാന്ധി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ചത്ത എക്കണോമിയിൽ പച്ച കള്ളമല്ലേ, ഉളുപ്പില്ലാതെ രാഹുൽ ഗാന്ധി നിരന്തരം വിളിച്ചു പറയാറുള്ളത്. ma yusuff ali പോലും കൃത്യമായിട്ട് വിളിച്ചു പറയാ, ജനങ്ങളോട് വിളിച്ചു പറയാ, രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്. ആരുടെ നേതൃത്വത്തിൽ? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എന്ന് ആ യാഥാർത്ഥ്യം ഒരു മടിയും കൂടാതെ ma yusuff ali വിളിച്ചു പറഞ്ഞതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേറുക നേരുകയാണ്. ഏ ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനും ആയിട്ട് മാത്രമാണോ? ഗൾഫ് രാജ്യങ്ങൾ യു എ യുമായിട്ട് വലിയ വ്യാപാര കരാറിലേക്ക് എത്തിയിട്ടില്ലേ? ഒമാനുമായിട്ട് എത്തിയിട്ടില്ലേ? ഗൾഫ് രാജ്യങ്ങളായിട്ട്, അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയനായിട്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ട്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായിട്ട്, എല്ലാ ഭാഗങ്ങളിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കരങ്ങളെത്തുന്നു എന്നുള്ളതിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്നത് തന്നെയാ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്ന് പറയുന്നത് ഒരു മഹാ അത്ഭുതം തന്നെയാ. അദ്ദേഹം രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം രാജ്യത്ത് വിളിച്ചു പറയുന്ന വലിയൊരു പ്രഖ്യാപനമുണ്ട്, രാജ്യം വികസിത ഭാരതമാവുമെന്ന്. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ എതിർത്തോണ്ട് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോയി. അവരൊക്കെ ഇപ്പോ എന്തു പറയുന്നു? രാജ്യത്ത് നടക്കുന്ന ഓരോ നീക്കങ്ങളിലും വളരെ വ്യക്തമല്ലേ? ഇന്ന് രാജ്യത്ത് നടക്കുന്ന ഏതൊരു വ്യാപാര കരാർ, ഏതൊരു സൈനിക കരാറുകൾ, ഏതൊരു സുരക്ഷാ കരാറുകൾ ആരുമായിട്ടുണ്ടാക്കുമ്പോഴും ഒരു കാര്യം വളരെ വ്യക്തമല്ലേ? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി narendra modi ലോകത്തോട് പ്രഖ്യാപിച്ചതുപോലെ നമ്മുടെ രാജ്യം ഒരു വികസിത ഭാരതമാവുമെന്ന് ഇന്ന് ഏതൊരു സാധാരണക്കാരനും ഒരു സംശയം പോലും ഇല്ലാത്ത രീതിയിൽ narendra modi യെ വിശ്വസിക്കല്ലേ? നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ളൊരു നേതാവാ narendra modi എന്ന് പറയുന്നത്. അദ്ദേഹത്തോളം അദ്ദേഹത്തോടൊക്കെ മുട്ടാൻ ഈ പറയുന്ന രാജ്യത്തെ പ്രതിപക്ഷത്തിനൊന്നും ഒരു ഒരു നൂറ്റാണ്ടെടുത്താലും സാധിക്കില്ല എന്നുള്ളതല്ലേ വലിയ യാഥാർത്ഥ്യം. എന്നിട്ട് ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വിളിച്ചു പറയുന്നത് narendra modi അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതേസമയം ma yusuff ali കൃത്യമായിട്ട് എടുത്തു പറയുന്നു, narendra modi യിലൂടെ രാജ്യം വളരുന്നു, രാജ്യം പുരോഗതിയിലേക്ക്. അതിന്ന് മാത്രല്ല നാളെയിലേക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതാണ്. ദീർഘവീക്ഷണമുള്ളൊരു ഭരണാധികാരിയാണ് നമ്മുടെ പ്രധാനമന്ത്രി narendra modi എന്ന് ma yusuff ali കേരളത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുക. ഇനിയിപ്പോ ma yusuff അലിയെയും സംഘിയാക്കോ? അത് മാത്രമേ ഉള്ളൂ. ഇവിടെ ആര് സത്യം പറയുന്നോ പിറ്റേന്ന് മുതൽ അവര് സംഘിയായിക്കും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയൊക്കെ രാജ്യത്തെ വളർത്തിക്കൊണ്ടിരിക്കുക, അല്ലാതെ കോൺഗ്രസ് ചെയ്യുന്നത് പോലെ കോൺഗ്രസിന്റെ കുടുംബ കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് എന്താ സംഭവിച്ചത്? അവരുടെ കുടുംബമല്ലാതെ എന്തെങ്കിലും രാജ്യത്ത് വളർന്നിട്ടുണ്ടോ? ഈ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് നിരന്തരം പറഞ്ഞിരുന്നത് നമ്മുടെ രാജ്യത്ത് വലിയ ജനസംഖ്യയുണ്ട്, അതുകൊണ്ടാണ് നമ്മളിവിടെ വളരാത്തത് എന്ന്. അതേസമയം narendra modi സർക്കാർ വന്ന സമയം മുതൽ പറയുന്നു നമ്മുടെ രാജ്യത്തെ ജനമാണ് നമ്മുടെ ഫലം. ഈ രാജ്യത്ത് ഓരോ പൗരനും മൂല്യം കൊടുത്തിട്ട് ഈ ജനശക്തി, ഈ ജന, ഈ ഒരു വലിയ ജനാവലിയാണ്, ഈ ജനങ്ങളാണ് ഈ രാജ്യത്തിന്റെ ശക്തി എന്ന് വിളിച്ചു പറയണമെങ്കിൽ അതൊരു ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിക്കേ സാധിക്കൂ. ആ ജനങ്ങളുടെ ശക്തിയിൽ ഇന്ന് നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക്, ലോകത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയിലൂടെ. ഇത് പതുക്കെ പതുക്കെ ഓരോ ആളുകളുമായി യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് വിളിച്ചു പറയുന്നത് നിങ്ങളും കേട്ടില്ലേ? ma yusuff ali പോലും വ്യക്തമായിട്ട് പറയുന്നു narendra modiയിലൂടെ രാജ്യം വളരുന്നു എന്ന്. ഇനി ഇദ്ദേഹത്തെയും നാളെ മുതൽ സംഘി എന്ന് വിളിക്കുമോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുള്ളൂ.